Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. നാളെ രാവിലെ എന്നെ ദേവി തന്നെ വിളിച്ചുണർത്തണം. പണ്ടത്തെ പോലെ എനിക്ക് ദേവിയെ കണി കണ്ട് വേണം എഴുന്നേൽക്കാനെന്നൊക്കെ ജയറാം പറയുമ്പോൾ അതിനൊക്കെ സമ്മതം പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് റോബിൻ്റെ ഫോണിലേക്ക് സി ഐ വിളിക്കുന്നതാണ്. കോള് വന്നയുടൻ തന്നെ റോബിൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ സി ഐ പറയുകയാണ്, നാളെ രാവിലെ തന്നെ നിന്നെ അവിടുന്ന് പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിന്റെ പണി പെട്ടെന്ന് തീർത്ത് സ്ഥലം കാലിയാക്കാൻ നോക്ക്. തുടർന്ന് കോള് കട്ട് ചെയ്ത് അകത്തേക്ക് വരികയാണ് റോബിൻ. ജയറാമിനെ കണ്ടിട്ട് റോബിൻ മനസ്സിൽ പറയുകയാണ്, ഇയാള് നല്ല ഉറക്കത്തിലാ, ഇപ്പൊ തന്നെ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കണം. അങ്ങനെ റോബിൻ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ജയറാം ചാടി എഴുന്നേൽക്കുകയാണ്. ആരാ ലൈറ്റ് ഓഫ് ആക്കിയതെന്ന് ജയറാം ചോദിക്കുമ്പോൾ ഞാനാണെന്ന് റോബിൻ പറയുന്നു. അതെ, എനിക്ക് ലൈറ്റ് ഇല്ലാതെ ഉറങ്ങാൻ സാധിക്കില്ല. ലൈറ്റ് ഇടാൻ ജയറാം പറയുമ്പോൾ റോബിൻ ലൈറ്റ് ഓണാക്കി കൊടുക്കുന്നു. ഈ വെട്ടത്തിൽ എന്താണെങ്കിലും ഇയാളെ കൊല്ലാനേ സാധിക്കില്ല. അതേസമയം സി ഐ റോബിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശബ്ദം കേട്ടുകൊണ്ട് ജയറാം എഴുന്നേൽക്കുന്നു. ഒന്നെങ്കിൽ താൻ പോയി പുറത്ത് കിടക്ക്, അല്ലെങ്കിലേ ആ ഫോൺ എടുത്ത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്ക്, എനിക്കൊന്ന് ഉറങ്ങണം എന്ന് ജയറാം പറയുമ്പോൾ തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതിനു ശേഷം റോബിൻ ഉറങ്ങുകയാണ്. ഇയാളെ കൊല്ലാനായി ഞാനല്പം പാടുപെടേണ്ടി വരുമെന്ന് റോബിൻ മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. എന്നാലും ഞാൻ എങ്ങനെയാകും ബോധം കെട്ട് വീണത്? ആ ക്ഷീണം എനിക്കിപ്പോഴും തീർത്ത് മാറിയിട്ടേയില്ല. എന്തായിരിക്കും അത് എന്ന് ചിന്തിച്ചുകൊണ്ട് മൈഥിലി വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നു. മുത്തശ്ശൻ കൊണ്ടുതന്ന കാപ്പി മാത്രമാണല്ലോ ഞാൻ കുടിച്ചത്. ആ കിളവൻ മനഃപൂർവ്വം എനിക്കിട്ട് പണി തന്നതായിരിക്കും. എന്താണെങ്കിലും അതിലും വലിയൊരു പണി ഞാൻ അയാൾക്കിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് റോബിനെയാണ്. ജയറാം നന്നായി ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയതിനു ശേഷം സി ഐയെ വീഡിയോ കോൾ ചെയ്യുകയാണ് റോബിൻ. അതിനുശേഷം ജയറാമിനെ കാണുന്ന രീ തൻ്റെ ഫോൺ മേശപ്പുറത്ത് വെച്ചതിന് ശേഷം ഒരു തലയിണയുമായി ജയറാമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് റോബിൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ റോബിൻ ജയറാമിൻ്റെ മുഖത്ത് തലയിണ വെച്ച് അമർത്തുകയാണ്. ശ്വാസം കിട്ടാതെ പിടയുന്ന ജയറാമിനെയാണ് കാണിക്കുന്നത്. അതേസമയം അതുവഴി പോകുന്ന മൈഥിലി ഇത് കാണുകയും എല്ലാവരെയും വിളിച്ചു കൂട്ടുകയും ചെയ്യുന്നു. മൈഥിലിയുടെ ശബ്ദം കേട്ടയുടൻ തന്നെ റോബിൻ അവിടുന്ന് മതിൽ ചാടി രക്ഷപ്പെടുകയാണ്. എന്താ മൈഥിലി, എന്താ പ്രശ്നമെന്ന് ചോദിച്ച് കാർത്തി വരുമ്പോൾ റോബിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ ജയറാം അങ്കിളിനെ കൊല്ലാൻ നോക്കിയെന്ന് മൈഥിലി പറയുന്നു. ഇത് കേൾക്കുന്ന കാർത്തി റോബിന്റെ പിന്നാലെ പോകുമ്പോൾ രാജലക്ഷ്മിയും നന്ദിനിയും മാലതിയും എല്ലാം തന്നെ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മൈഥിലി, എന്താ കാര്യമെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ അയാള് ജയറാം അങ്കിളിനെ കൊല്ലാൻ നോക്കിയെന്ന് മൈഥിലി പറയുന്നു. ഇത് കേട്ടപാടെ രാജലക്ഷ്മി അമ്മയും നന്ദിനിയും കൂടി ജയറാമിന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ജയറാമിന്റെ മുറിയിൽ നിൽക്കുന്നതാണ്. ഈ കുട്ടി വന്നതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് ജയറാം പറയുമ്പോൾ നീ എങ്ങനെ ആ സമയം ഇവിടെ എത്തിയെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു. അത് പിന്നെ ഉറക്കം വരാത്തതുകൊണ്ട് ഞാൻ മുറ്റത്തുകൂടി നടക്കുകയായിരുന്നു, അപ്പോഴാണ് ഞാനത് കണ്ടത്. അതേസമയം ഇതെല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് മാലതി. ഇത് ശ്രദ്ധിക്കുന്ന ജഗദീഷ് മാലതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
എന്താ നിനക്കെന്ത് പറ്റി? അത് എനിക്കിത് കണ്ടതിൻ്റെ ടെൻഷനാണെന്ന് മാലതി പറയുന്നു. എന്നാൽ ഇതെല്ലാം മൈഥിലി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് സി ഐയുടെ അടുത്ത് നിൽക്കുന്ന റോബിനെയാണ്. നിനക്ക് ആ ജനലൊന്ന് ശ്രദ്ധിച്ചുകൂടായിരുന്നോ എന്ന് സി ഐ ചോദിക്കുമ്പോൾ അത് പിന്നെ അന്തരീക്ഷവായു ഇല്ലാതെ അയാൾക്ക് ഉറങ്ങാൻ സാധിക്കില്ലെന്ന് അയാൾ എന്നോട് രാവിലെ പറഞ്ഞിരുന്നു. എന്നാലും നീ എന്ത് മണ്ടത്തരമാ കാണിച്ചത്? അത് സാറേ, ആ പെണ്ണിനെ കണ്ട് നിലവിളിച്ചത് കൊണ്ടാ, ഇല്ലെങ്കിൽ ഇന്ന് കാര്യങ്ങളെല്ലാം നടന്നേനെ. എടാ റോബിനെ, എന്താണെങ്കിലും നിന്നെ പോലീസ് പൊക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടേ നീ ഒന്ന് സൂക്ഷിച്ചോ. പിന്നെ പോലീസ് എങ്ങാനും പിടിക്കുകയാണെങ്കിൽ എൻ്റെ പേരൊന്നും പറഞ്ഞേക്കരുത്. ഞാനും മേഡവും ചേർന്ന് നിന്നെ എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കാം. തുടർന്ന് മീനാക്ഷിയുടെയും സാവിത്രിയുടെയും മാലതിയുടെയും ഒക്കെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇവരാരെങ്കിലും ആണോ എന്ന് സി എ ചോദിക്കുമ്പോൾ ഇവരൊന്നുമല്ല സാറേ, ഒരു സുന്ദരി പെണ്ണ, അവളോട് അവിടെയുള്ള എല്ലാവർക്കും വെറുപ്പാണെന്നും റോബിൻ പറയുമ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കുകയാണ് സി ഐ. എന്താണെങ്കിലും നീ ഇവിടെ നിൽക്കണ്ട, ബാംഗ്ലൂർ പൊക്കോ, പൈസയൊക്കെ ഞാൻ അയച്ചു തന്നേക്കാമെന്ന് സി ഐ പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. എന്താണെങ്കിലും ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്ന് രാജലക്ഷ്മിയമ്മ പറയുമ്പോൾ കാർത്തി അങ്ങോട്ടേക്ക് വരികയാണ്. ആ റോബിനെ ഇങ്ങോട്ടേക്ക് അയച്ച ആളെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണെന്ന് കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ കാർത്തിയെ പിടിച്ചു നിർത്തുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.